കുട്ടിക്കാനം പെട്രോൾ പമ്പിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കി കവല, കട്ടപ്പന.
പ്രദേശവാസികളും വിനോദസഞ്ചാരികളും യാത്രക്കാരും അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇന്ധനം നിറയ്ക്കാൻ പെടാപ്പാടുപെടുകയാണ്. ഹൈറേഞ്ചിന്റെ കവാടമായ പീരുമേട് കുട്ടിക്കാനത്തെ പെട്രോൾ പമ്പ് പ്രവർത്തന കാര്യക്ഷമമാക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. പല സമയങ്ങളിലും ഈ പെട്രോൾ പമ്പിൽ നിന്ന് ഇന്ധനം ലഭിക്കാറില്ല എന്ന് നാട്ടുകാർ പറയുന്നു. മാസങ്ങൾക്ക് മുൻപ് പെട്രോൾ പമ്പിന്റെ പ്രവർത്തനം നിലച്ചിരുന്നു. വലിയ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് പ്രവർത്തനം വീണ്ടും പുനരാരംഭിച്ചത്.
ഈ പമ്പിന്റെ അവസ്ഥ, ഇവിടെ വന്നാൽ പെട്രോളോ ഡീസലോ കിട്ടുകയില്ല എന്നുള്ളൊരവസ്ഥയാണ്. നമുക്കറിയാം, ഈ റൂട്ടിൽ നിരവധി ടൂറിസ്റ്റുകളാണ്, ടൂറിസ്റ്റുകൾ ഉൾപ്പെടെ സ്വാമിമാരുൾപ്പെടെ നിരവധി ആൾക്കാരാണ് ഈ റൂട്ടിൽ കൂടെ യാത്ര ചെയ്യുന്നത്. ഏകദേശം കണക്ക് നോക്കിയാൽ ഒരു മണിക്കൂറിൽ ആയിരക്കണക്കിന് വണ്ടികൾ പോകുന്ന ഒരു റൂട്ടാണ് ഈ റൂട്ട്. എന്നാൽ ഈ പമ്പിൽ വരുമ്പോൾ പെട്രോളോ ഡീസലോ കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ വളരെ മോശമായൊരു അവസ്ഥയിലാണ് നമ്മുടെ ഈ പമ്പിന്റെ പ്രവർത്തനം.
ഹൈറേഞ്ചിലേക്ക് കടന്നുവരുന്ന വിനോദസഞ്ചാരികൾക്കും പെട്രോൾ പമ്പിന്റെ പ്രവർത്തനം കാര്യക്ഷമമല്ലാത്തത് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. ഓട്ടോ ടാക്സി തൊഴിലാളികൾക്കും മറ്റ് സ്വകാര്യ വാഹന ഉടമകൾക്കും വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ കുട്ടിക്കാനത്തെ പെട്രോൾ പമ്പിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. Idukki live news, Peermade.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് കട്ടപ്പനയിലെ ആദ്യത്തെ super med store, Capsule Pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും പത്ത് മുതൽ അറുപത് ശതമാനം വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule pharma, Cheruvally building, Idukkikkavala, Kattappana.